സംസ്ഥാന മന്ത്രിസഭാ യോഗം അംഗീകരിച്ച് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ജനവിരുദ്ധമായ ഭൂപതിവ് ചട്ടങ്ങൾ പുനഃപരിശോധിക്കുക, പുതിയ നിർമ്മിതികൾ അനുവദിക്കുന്നതിന് ആവശ്യമായ ചട്ടങ്ങൾ കൊണ്ടുവന്ന് നിർമ്മാണ നിരോധനം അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാനത്തെ വ്യാപാരികൾ സമരത്തിലേക്ക്. ഈ മാസം 15-ാം തീയതി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായി ഇടുക്കി ജില്ലയിലെ എല്ലാ യൂണിറ്റുകളിലും സമരപ്രഖ്യാപന കൺവെൻഷനുകൾ സംഘടിപ്പിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജാക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തുമെന്ന് വ്യാപാരികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഭൂനിയമങ്ങളിൽ ഈ അടുത്ത കാലത്ത് സർക്കാർ ഉണ്ടാക്കിയ ജനവിരുദ്ധ ചട്ട ഭേദഗതിയിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 15-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അർദ്ധദിന സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കും. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജാക്കാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാവിലെ 10:30-ന് രാജാക്കാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇടുക്കി ജില്ലയെ നശിപ്പിക്കുന്ന രീതിയിൽ ഇപ്പോൾ ഒരു ക്രമവൽക്കരണം നടത്തി കോടികളുടെ അഴിമതി നടത്താനുള്ള ശ്രമമാണ് ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ഒരു കാരണവശാലും വ്യാപാരി സമൂഹം അംഗീകരിക്കുകയില്ല. നിലവിൽ പുതിയ ബിൽഡിങ്ങുകൾ പണിയാനായിട്ട് നമുക്ക് പെർമിറ്റുകൾ നൽകുന്നില്ല. പണിതിട്ടിരിക്കുന്ന കെട്ടിടങ്ങൾക്ക് നമുക്ക് നമ്പർ ലഭിക്കുന്നില്ല. അതിനൊന്നും ഒരു കാരണവും പറയാതെ, അതിനൊന്നും ഒരു തീരുമാനങ്ങളും ഉണ്ടാക്കാതെ നിലവിൽ പണിത് നിയമാനുസൃതം പണിതിട്ടിരിക്കുന്ന മുഴുവൻ കെട്ടിടങ്ങളും ക്രമവൽക്കരിക്കണമെന്ന് പറയുന്ന മുടന്തൻ ന്യായം അവസാനിപ്പിച്ചുകൊണ്ട് ഇതിന് വേണ്ട ഭേദഗതി ചെയ്ത് നിലവിലുള്ള കെട്ടിടങ്ങൾ, പണിയാനുള്ള കെട്ടിടങ്ങൾക്ക് നമുക്ക് പെർമിറ്റുകൾ അനുവദിക്കുകയും നിലവിൽ പണിതിട്ടിരിക്കുന്ന കെട്ടിടങ്ങൾക്ക് നമുക്ക് നമ്പർ കിട്ടുകയും ലഭിക്കത്തക്ക രീതിയിലുള്ള നിയമ ഭേദഗതി നടത്തി ഇടുക്കി ജില്ലയെ രക്ഷിക്കണമെന്നുള്ളതാണ് നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
സമര പ്രഖ്യാപന കൺവെൻഷനിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് CS Biju അധ്യക്ഷത വഹിക്കും. ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്യും. Working president KR Vinod, vice president PM Baby, Dias Pullan, ജില്ലാ organiser Sibi Kochuvallattu, unit secretary Sajimon Kottakkal, treasurer VC Johnson, vice president Benny Joseph, Rajakkad മതസൗഹാർദ്ദ കൂട്ടായ്മ chairman MB Sreekumar, convener father Mathew Karottukocharakkal എന്നിവർ നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.